ഇവിടെ കല്യാണത്തിന് സാക്ഷികൾ ഉണ്ടാകും. സാക്ഷി ആരായിരിക്കണം? ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് വിഷയങ്ങളിൽ സാക്ഷികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തലാഖുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വാഷിദു ദവൈ അദ്ലി മിൻകും, നിങ്ങളിൽപ്പെട്ട രണ്ട് നീതിമാന്മാരെ നിങ്ങൾ സാക്ഷികളാക്കണം. അവിടെ മിൻകും എന്ന് പറഞ്ഞാരാ? വിശ്വാസികളോടാണ് കൽപ്പന. അപ്പൊ വിശ്വാസികളിൽപ്പെട്ട, മുസ്ലിങ്ങളിൽപ്പെട്ട, തൗഹീദുള്ളവരിൽപ്പെട്ട രണ്ട് നീതിമാന്മാരായ സാക്ഷികൾ. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ടാമത്തെ ആയത്തുദ്ദൈൻ ഖുർആനിലെ ഏറ്റവും വലിയ ആയത്താണ്. അവിടെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട സാക്ഷിയും എഴുത്തുവിനെ സംബന്ധിച്ചുമാണ് പരാമർശിക്കുന്നത്. അവിടെയും ഖുർആൻ പറഞ്ഞു വസ്തശീദു ഷഹീദൈനി മിർ റിജാലിക്കും, നിങ്ങളുടെ പുരുഷന്മാരിൽപ്പെട്ട രണ്ടാളുകളെ, അതായത് വിശ്വാസികളായ രണ്ട് പുരുഷന്മാരെ സാക്ഷികളാക്കണം. ഈ ശൈഖ് സഅദി ഈ ആയത്തിനെ ഒരുപാട് കാര്യങ്ങൾ, ഹുക്മുകൾ വിശദീകരിക്കുന്നുണ്ട്. അതിൽ മുപ്പത്തിയൊന്നാമത്തെ കാര്യമായി അദ്ദേഹം പറയുന്നത്, അവിശ്വാസികളായ ആളുകൾ പുരുഷന്മാരാകട്ടെ പെണ്ണാകട്ടെ സാക്ഷിയാകാൻ പറ്റുകയില്ല, അവരുടെ സാക്ഷ്യം സ്വീകരിക്കുകയില്ല. കാരണം അവർ നമ്മിൽപ്പെട്ടവരല്ല. സാക്ഷ്യം എന്നതിന്റെ അടിസ്ഥാനം തന്നെ നീതിയുടെ മേൽ എടുക്കപ്പെട്ടവര എടുക്കപ്പെട്ടതാകുന്നു. സാക്ഷ്യം നീതി അനുസരിച്ചാകണം. അവർ നീതിമാന്മാരല്ല, അതുകൊണ്ട് അവരുടെ നീ അവരുടെ സാക്ഷ്യം നീതിവത്താവുകയില്ല. അതുകൊണ്ട് മുസ്ലിം അല്ലാത്തവരുടെ സാക്ഷ്യം പറ്റുകയില്ല. ഷെയ്ഖ് ഉസൈമീൻ ഇതേ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മിർരിജാലിക്കും, നിങ്ങളുടെ പുരുഷന്മാർ എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസികളോടാകുന്ന സംബോധന. അപ്പൊ വിശ്വാസികളായ തൗഹീദുള്ളവർ ആയിരിക്കണം എന്നതാണ്. ഇത് ഏത് വിഷയത്തിലും ബാധകമാണ്. സാക്ഷി മുസ്ലിമായ തൗഹീദുള്ളവനായിരിക്കണം, മാസപ്പിറവിയാണെങ്കിലും ഏത് വിഷയമാണെങ്കിലും ശരി. സൂറത്തുൽ മായിദയിലെ നൂറ്റിയാറാമത്തെ ആയത്തിൽ മരണസമയത്ത് യാത്രയിലായിരിക്കെ ഒരാൾ വസിയത്ത് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അവിടെ സാക്ഷിയാക്കേണ്ടത് ആരെയാണ്? നിങ്ങളിൽപ്പെട്ട, അതായത് മുസ്ലിങ്ങളായ രണ്ടാളെ സാക്ഷിയാക്കണം. ഇനി യാത്രയിലാവുകയും മുസ്ലിങ്ങളെ കിട്ടാതിരിക്കുകയും മരണം ആസന്നമാവുകയും ചെയ്യുന്ന ഘട്ടമാണെങ്കിൽ നിങ്ങളല്ലാത്തവരിൽപ്പെട്ട രണ്ടുപേരെ സാക്ഷിയാക്കാം. അവിടെ മുസ്ലിം അല്ലാത്ത രണ്ട് സാക്ഷിയെ പറ്റുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതൊരു പൊതു നിയമമല്ല, പ്രത്യേക നിയമമാണ്. ആ ഒരു ഘട്ടത്തിലാണ് അവിടെ നിബന്ധനകൾ പണ്ഡിതന്മാരെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, യാത്രയിലായിരിക്കണം, വസിയത്തിന്റെ സന്ദർഭത്തിലായിരിക്കണം, മരണമാസന്നമായ വസിയത്തിന്റെ സമയമാകണം, അതുപോലെ തന്നെ മുസ്ലിങ്ങളായ സാക്ഷികളില്ലാതിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രം അനുവദിക്കപ്പെട്ട ഒരു ഇളവാണ് മുസ്ലിങ്ങളല്ലാത്ത സാക്ഷിയാക്കുക എന്ന് പറയുന്നത്. അതല്ലാത്ത ഒരിടത്തും മുസ്ലിം അല്ലാത്ത ആളുടെ സാക്ഷ്യം അംഗീകരിക്കപ്പെടുകയില്ല. അപ്പൊ പിന്നെ ഈ കല്യാണത്തിൽ എങ്ങനെയാണ് ഇത്തരം ആളുകളുടെ സാക്ഷ്യം രജിസ്റ്ററിൽ രേഖപ്പെടുത്തുക? അത്തരം ആളുകൾക്ക് കെട്ടുകയോ കെട്ടിച്ചു കൊടുക്കുകയോ പിന്നെ ആ ആളുകളാകാം. എന്നാൽ തൗഹീദുള്ള ആളുകൾക്ക് ഇതൊന്നും പറ്റുകയില്ല എന്നാണ് മനസ്സിലാ ഖുർആനിന്റെ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്നവർക്ക് ഇത്തരം ആളുകൾ വലിയാകാനോ സാക്ഷിയാകാനോ പറ്റുകയില്ല എന്നതുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കാര്യം ഷെയ്ഖ് ഉസൈമീൻ അദ്ദേഹത്തിന്റെ അൽ ബാബുൽ ലിഖാഉൽ ബാബിൽ മഫ്തൂഹ് എന്ന് പറയുന്ന ഫത്വയിലും ഇക്കാര്യം അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. വഗൈറ ലിഅന്ന ഗൈറൽ മുസ്ലിം ലാ തുഖ്ബൽ ഷഹാദത്തുഹു, മുസ്ലിം അല്ലാത്തവന്റെ സാക്ഷ്യം സ്വീകരിക്കപ്പെടുകയില്ല വസിയത്തിന്റെ നിർബന്ധമായ അനിവാര്യമായ ഘട്ടത്തിലല്ലാതെ. അതുപോലെ ഫത്താവ നൂറുൻ അലദ്ദർബ് എന്ന പരിപാടിയിലും ഈ കാര്യം അദ്ദേഹം വിശദീകരിച്ചതായി കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ കാര്യങ്ങൾ വളരെ ഗൗരവത്തിൽ